വെറുതെ ജയിലിൽ അടയ്ക്കുക, ഒരു മനുഷ്യന്റെ പൗരാവകാശം ഹനിക്കാൻ കൂട്ടു നിർത്തുക, പോലീസിനെ കൂട്ടു നിർത്തുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം നമ്മുടെ സംസ്ഥാനത്തിന് എന്ത് അരാജകത്വമാണ് ഉണ്ടാകാനുള്ളത്? ഒരു പൗരന് പൗരസ്വാതന്ത്ര്യത്തിന്മേൽ കടന്നു കയറാൻ വേണ്ടി ഇവിടുത്തെ പോലീസിനെ തന്നെ നിർബന്ധിക്കുക എന്ന് പറഞ്ഞാൽ ചോദിക്കുന്നത് എന്താണ് ഇയാൾ ചെയ്ത കുറ്റം? ഇയാൾ എന്ത് ചെയ്തു? നിങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ കുറെ നീട്ടിപ്പിടിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. ഈ നീട്ടിപ്പിടിച്ച് എഴുതിയതിൽ നിങ്ങൾ ഈ പറഞ്ഞ അശ്ലീല പദം ഏതാണ്? എന്തിനാ ഇയാൾ അറസ്റ്റ് ചെയ്തത്? ഈ അറസ്റ്റ് ചെയ്ത പോലീസുകാരനെ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ എന്താണ് അധികാരമുള്ളത്? 3 മണിക്കൂർ കൊണ്ട് നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തില് ഇന്നത്തെ സ്ഥിതിയിൽ നീതി ന്യായ വ്യവസ്ഥകൾക്ക് യാതൊരു വിലയില്ല എന്നും പാർട്ടിക്ക് വേണ്ടി അതല്ലെന്നുണ്ടെങ്കിൽ CPM നേതാക്കൾക്ക് വേണ്ടി CPM-ന് വേണ്ടി എന്തും ഇവിടെ നിയമവിരുദ്ധമായി ചെയ്യുമെന്നും ആരെയും പിടിച്ച് അറസ്റ്റ് ചെയ്യുമെന്നും ആരെയും ജയിലിൽ അടയ്ക്കുമെന്നുമുള്ള ആ ഒരു ഗൂഢ ഒരു ശ്രമമുണ്ടല്ലോ, അതിൻ്റെ ഉദാഹരണം നടന്നിട്ട് അവസാനമായി നടന്നിട്ട് ഇന്ന് തൊട്ടടുത്ത ദിവസമാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, KM ഷാജഹാനെ മൊഴിയെടുക്കാൻ വിളിച്ചിട്ട്, മൊഴിയല്ല ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പോലീസ് വിട്ടയച്ചത് നമുക്കറിയാം. ജാമ്യം കൊടുത്ത് വിട്ടയച്ചത്, അറസ്റ്റ് ചെയ്തില്ല, പറ്റില്ല, കാരണം ഒന്നുമില്ല, കള്ളക്കേസാണെന്ന് പോലീസ് തന്നെ അറിയാം. പോലീസാണല്ലോ കേസിട്ടത്. മുകളിൽ നിന്നൊക്കെ ഏതൊക്കെയോ ആരുടെയൊക്കെയോ ആജ്ഞ കൊണ്ട് അനുസരിക്കേണ്ടി വന്ന പാവം ഹതഭാഗ്യം, നിവൃത്തിയില്ലാത്തവർ. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ മറ്റൊരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്, ആവർത്തിച്ചുള്ള കുറ്റം എന്ന് പറഞ്ഞുകൊണ്ട് സൈബർ കേസും മറ്റു കേസും എല്ലാ കേസും വേണ്ടാത്ത കേസുകളും എന്തൊക്കെയാണോ ഇനി പറയാൻ പറ്റുന്നത്. ഇപ്പൊ പെണ്ണ് കേസിന്റെ കാലമാണല്ലോ. ആ പെണ്ണ് കേസിൽ ലൈംഗിക ചൊവ്വ, അത് ഇത് അശ്ലീലം എന്തൊക്കെ ചേർക്കാൻ പറ്റുമോ അതെല്ലാം കൂടെ ചേർത്ത് വകുപ്പുകളിട്ട്, ജാമ്യമില്ലാ വകുപ്പുകളിട്ട് കേസെടുത്ത് കൊണ്ടുവന്ന് 3 മണിക്കൂറിനുള്ളിൽ ആളെ വന്ന് തിരുവനന്തപുരത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് 3 മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് എത്തിയെന്നൊക്കെയാണ് പറയുന്നത്. പോലീസിന്റെ ഭാഷയാണ്, ബാക്കി എന്താ വെച്ചാൽ പോലീസ് പറയും, അല്ലെങ്കിൽ CPM പറയും, അല്ലെങ്കിൽ പിണറായി പറയും. ഏതായാലും അവിടെ വന്നു അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനുശേഷം വലിയ നീണ്ട ഒരു റിമാൻഡ് റിപ്പോർട്ടൊക്കെ എഴുതി നേരെ കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുമ്പോൾ കോടതി അതെടുത്ത് തോട്ടിലിടുന്ന കഥയാണ് കാണുന്നത്. കോടതി ചോദിക്കുന്നത് എന്താണ് ഇയാൾ ചെയ്ത കുറ്റം? ഇയാൾ എന്ത് ചെയ്തു? നിങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ കുറെ നീട്ടിപ്പിടിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. ഈ നീട്ടിപ്പിടിച്ച് എഴുതിയതിൽ നിങ്ങൾ ഈ പറഞ്ഞ അശ്ലീല പദം ഏതാണ്? അല്ലെങ്കിൽ അതുപോലെ എന്താണ് ഇയാൾ പറഞ്ഞത്? എന്തിനാ ഇയാൾ അറസ്റ്റ് ചെയ്തത്? ഈ അറസ്റ്റ് ചെയ്ത പോലീസുകാരനെ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ എന്താണ് അധികാരമുള്ളത്? 3 മണിക്കൂർ കൊണ്ട് നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? കുറെ ചോദ്യങ്ങൾ ചോദിക്കണം. അതായത് കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലായി കഴിഞ്ഞു ഇത് ഒരു നിരപരാധിയെ കൊടുക്കാനുള്ള കള്ളക്കേസാണെന്ന്.
അങ്ങനെ നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി, കള്ളക്കേസിൽ കുടുക്കി എത്ര കാലം, എത്ര കാലം ഇവർ മുന്നോട്ട് പോകും? ഇനിയുള്ള കാലം ഇവർ കഴിഞ്ഞ 9 വർഷം ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും സാമ്പത്തിക ക്രമക്കേടുകളും കൈയിട്ട് വാരലും ഭരണവിരുദ്ധതയും ജനവിരുദ്ധ വികാരങ്ങളും എല്ലാം, ഇതെല്ലാം അടുത്ത ഏതാനും മാസങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ വിളിച്ചു പറയുന്നവരെ ഒതുക്കിക്കൊണ്ട്, അവരെ ഒതുക്കിക്കൊണ്ട് അതെല്ലാം മറച്ചു പിടിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ അർത്ഥം? വിമർശനം ഒരു കുറ്റമാണോ? വിമർശിക്കുന്നത് എന്തിനാണ്? അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ ആ തെറ്റ് തിരുത്തി മാതൃക കാണിക്കുകയല്ല ഇവിടുത്തെ മാതൃകാ പുരുഷോത്തമന്മാർ ചെയ്യേണ്ടത്, ഇവിടുത്തെ പൊതുപ്രവർത്തകർ ചെയ്യേണ്ടത്, ഇവിടുത്തെ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ കരുക്കളായി നമ്മളങ്ങോട്ട് എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ജനപ്രതിനിധികൾ ചെയ്യേണ്ടത് അല്ലേ? അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ അവരോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിട്ടാണോ, എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടായിട്ടാണോ അവരെ വിമർശിക്കുന്നത്? അവരോട് വ്യക്തിവൈരാഗ്യം ഉണ്ടാകാൻ അവരാരും നമുക്ക് വ്യക്തിപരമായി ചെലവിന് തരുന്നില്ല. അവർ നമുക്ക് വ്യക്തിപരമായി യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. അവർ വ്യക്തിപരമായി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ പൊതുപ്രവർത്തകർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ അവരെ വിമർശിക്കേണ്ടി വരുന്നത് അവർ പൊതുപ്രവർത്തകരാണ്, പൊതു നന്മയെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. അതിനാണ് നമ്മൾ അവരെ എലക്ട് ചെയ്ത് അവിടെ സ്ഥാപിച്ചു വെച്ചേക്കുന്നത്, തെരഞ്ഞെടുത്ത് സ്ഥാപിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് അവർ അത് പ്രവർത്തിക്കേണ്ട സ്ഥാനത്ത് ഓരോ വ്യക്തിയെയും തെരഞ്ഞു പിടിച്ചുകൊണ്ട് തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ഓരോ വ്യക്തിയെ നിശബ്ദമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ കോടതികളെങ്കിലും ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ നിയമവ്യവസ്ഥ ജനങ്ങൾക്ക് ഉറപ്പുവരുത്തുന്ന പ്രാഥമിക ഒരു സ്റ്റേജായിട്ടുള്ള പോലീസുകാർ, ആ പോലീസുകാരെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ കയറ് മുറുക്കി കെട്ടി കഴുത്തിൽ കുരുക്കിട്ട് നിർദ്ദേശിക്കുക സ്വന്തം താല്പര്യപ്രകാരം പ്രവർത്തിക്കാൻ. അവർക്ക് അവരുടെ നിയമ നിർവഹണം നടത്താൻ പറ്റുന്നില്ല, പോലീസിംഗ് നടത്താൻ പറ്റുന്നില്ല. പോലീസുകാർ പോലും സഹായരാണ്. കള്ളക്കേസുകൾ കോടതിയിൽ നിലനിൽക്കില്ല എന്നും പോലീസ് പഴി കേൾക്കും എന്ന് ഉറപ്പുള്ള വകുപ്പുകൾ ചേർത്താണ്, അതാണ് ചേർക്കാൻ പറയുന്നത്. ആ വകുപ്പിട്ട് ഈ വകുപ്പിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്തവർ കള്ളക്കേസുകൾ എടുപ്പിച്ച് ജയിലിലടയ്ക്കുക, വെറുതെ ജയിലിലടയ്ക്കുക. ഒരു മനുഷ്യന്റെ പൗരാവകാശം ഹനിക്കാൻ കൂട്ടു നിർത്തുക, പോലീസിനെ കൂട്ടു നിർത്തുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം നമ്മുടെ സംസ്ഥാനത്തിന് എന്ത് അരാജകത്വമാണ് ഉണ്ടാകാനുള്ളത്? ഒരു പൗരന് പൗരസ്വാതന്ത്ര്യത്തിന്മേൽ കടന്നു കയറാൻ വേണ്ടി ഇവിടുത്തെ പോലീസിനെ തന്നെ നിർബന്ധിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു KM Shajahan ചെയ്ത കുറ്റം? KM Shajahan ഒരു ആരോപണം നടത്തി. ആ ആരോപണത്തിൽ ഒരു തുമ്പും ഒരു വാലും ആരെക്കുറിച്ചും ഒരു പരാമർശമില്ല, ഒരു തരത്തിലും ഒരു പരാമർശമില്ല. ഉടനെ മറ്റു ചിലർ പറയുന്നു അത് ഞങ്ങളെക്കുറിച്ചാണ്, ഞങ്ങളെക്കുറിച്ച് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുന്നു. അവരെ കുറിച്ചാണോ? ആണോ? അവർ പറയട്ടെ, ഷാജഹാൻ പറഞ്ഞത് ഞങ്ങളെക്കുറിച്ചാണ്, ഇതിൽ പറഞ്ഞ കഥാപാത്രങ്ങൾ ഞങ്ങളാണ്, ഞങ്ങളാണ് ഇതൊക്കെ ചെയ്തതെന്ന് അവർ പറയട്ടെ. അങ്ങനെയാണെങ്കിൽ ഷാജഹാൻ പറഞ്ഞത് വേണമെങ്കിൽ അത് യോജിക്കുമെന്ന് പറയാം. പക്ഷെ അത്തരത്തിലൊന്നും തന്നെ ഇല്ല.
അത്തരത്തിലുള്ള യാതൊരു തെളിവും പോലീസിന് കിട്ടിയില്ല. ഷാജഹാന്റെ മൊബൈൽ പിടിച്ചെടുത്തു, മെമ്മറി കാർഡ് പിടിച്ചെടുത്തു, ഒന്നും കിട്ടിയില്ല. ഒരു തുമ്പുമില്ലാതെ അദ്ദേഹത്തെ വെറുതെ വിട്ടു. അതിനുശേഷം വീണ്ടും വീട്ടിൽ വന്നപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ആവർത്തിച്ചുള്ള കുറ്റം എന്ന് പറഞ്ഞിട്ടാണ് ആ അറസ്റ്റ് രേഖപ്പെടുത്തി കൊണ്ടുപോയത്. ആ അറസ്റ്റിലും യാതൊരു കഴമ്പുമില്ല, ഒരു കാര്യവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് റിപ്പോർട്ട് എഴുതി കൊണ്ടുപോവുകയാണ്, കൊടുക്കുകയാണ്. അതാണ് എറണാകുളം CJM കോടതി എടുത്ത് വലിച്ചെറിഞ്ഞത്. എന്താണെന്നുള്ളത് ജാമ്യം കൊടുത്ത് പറഞ്ഞു വിട്ടു KM Shajahan. എന്നിട്ട് അവിടെ കൊണ്ട് തീർന്നു? ഇല്ല, ഇനി അടുത്ത കരുക്കൾ എന്ത് ചെയ്യും നോക്കാണ്. ഇവിടെ KM Shajahan എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനെ മീഡിയകൾ പറയുന്നത് പോലും വളരെ മോശമായിട്ടാണ്. വാർത്തകൾ സത്യസന്ധമായി ചെയ്യേണ്ട പത്രമാധ്യമങ്ങൾ, ഞാൻ ഓരോന്നിന്റെ പേര് പറയുന്നില്ല, അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കുന്നില്ല, അവർ പോലും യൂട്യൂബർ യൂട്യൂബർ എന്ന് വിളിച്ചു പറയുന്നു. ഒരു യൂട്യൂബർ മാത്രമാണോ KM Shajahan എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മുഴുവൻ ചാനലുകളും യൂട്യൂബർ ചാനലുകളല്ലേ? അവരൊക്കെ യൂട്യൂബിൽ കൈകാര്യം ചെയ്യുന്നല്ലേ? യൂട്യൂബിൽ കൂടി തന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു മീഡിയ കൃത്യമായി അയാൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ഏറ്റവും നവമാധ്യമം കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്നതുകൊണ്ട് യൂട്യൂബർ യൂട്യൂബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം കറതീർന്ന ഒരു പൊതുപ്രവർത്തകനാണ്. VSന്റെ കൂടെ ചേർന്ന കട്ടയ്ക്ക് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വലങ്കൈയായിരുന്നവരാണ്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വേണ്ടപ്പെട്ട ആളാണ്. പക്ഷേ ഈ പാർട്ടിയുടെ ഇത്തരത്തിലുള്ള അപജയങ്ങൾ, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെ, പാർട്ടിയുടെ എന്ന് പറയാൻ പറ്റില്ല, പാർട്ടി പ്രവർത്തകരുടെ, ഇപ്പോഴത്തെ പ്രവർത്തകരുടെ അപജയ പ്രവർത്തനങ്ങൾ അത് തെറ്റാണ്, രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ അതിനുള്ള കലിപ്പ് തീർക്കാണ്. വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആൾ. ഇതുകൊണ്ട് KM ഷാജഹാനെ പൂട്ടാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? എന്തിനാണ് ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്? എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? എന്താണ് അയാൾ ചെയ്ത കുറ്റം? ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ, അതിനുള്ള തെളിവ് എവിടെ? ഈ പോലീസുകാരന് അറസ്റ്റ് ചെയ്യാൻ എന്താണ് അവകാശം? അയാളെ അറസ്റ്റ് ചെയ്യാൻ അയാളോട് ആരാണ് പറഞ്ഞത്? ഈ സമയം കൊണ്ട് 3 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഇവിടെ എങ്ങനെ എത്തി? അപ്പൊ എല്ലാത്തിനും പോലീസിനെ കൊണ്ട് വബ്ബ അടിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി വെക്കുകയാണ് ഇവിടുത്തെ CPM എന്ന് പറയുന്നത്. കോടതിയിൽ മുട്ടുപറയ്ക്കാണ്. ആദ്യം KM ഷാജഹാനെ അറസ്റ്റ് ചെയ്യാൻ മുട്ടുപറച്ച അതേ പോലീസ് കോടതിയിൽ നിന്ന് മുട്ടടിക്കുന്ന, പ്രോസിക്യൂഷൻ മുട്ടടിക്കുന്ന ഒരവസ്ഥയാണ് പിന്നെ കാണുന്നത്. കാര്യം മറുപടി ഇല്ല. ഇത് കള്ളക്കേസാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇത് പൂർണ്ണമായും കെട്ടിച്ചമച്ചാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതുകൊണ്ട് എന്ത് ഉത്തരവാണ് അവർ പറയുന്നത്? ജനങ്ങൾ ചിന്തിക്കുന്നത് ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്നാണ്, എവിടെയാണ് കേരളം എത്തി നിൽക്കുന്നത് എന്നാണ്. കഴിഞ്ഞ 9 വർഷം ഇവിടെ ഭരിച്ച് മുടിച്ച് നാശ കോടാലിയാക്കി ഇട്ട ശേഷം അത് വിളിച്ചു പറയുന്നവനെ പൂട്ടിക്കൊണ്ട് അതിനെ മൂടി വെക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു ഭരണകൂടത്തെ എന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്?
Different Angles. Don't forget to subscribe and support this channel.